ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ Q&A ചെയ്യുവാണ്. Q&Aയിൽ കുറേ ചോദ്യങ്ങളുണ്ട്. ഞാൻ ഇന്നലെ ഏറ്റവും കൂടുതൽ വന്നൊരു ക്വസ്റ്റ്യൻ ഞാൻ ഇന്നലെ ആൻസർ ചെയ്തൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറേ നല്ല ക്വസ്റ്റ്യൻസും ഉണ്ട്. പിന്നെ എൻ്റെ കുറച്ച് പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞെടുക്കുക, ഞാൻ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ടല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ വന്നത് അംജുക്കാടെ ബ്രദറിൻ്റെ മാരേജ് കൂടാതെ എന്തിനാ ഇത്ര അർജൻറ്റായി പോയത്? അത് ഒരു ക്വസ്റ്റ്യൻ ഒന്നല്ല. അംജുക്ക എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അതുകൊണ്ടാണോ അംജുക്കാടെ ബ്രദറിൻ്റെ കല്യാണം കൂടാതെ പോയത്, ഫാമിലിയായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? പിന്നെ വേറെ കുറച്ച് നിങ്ങൾ തന്നെ എപ്പോഴും അംജുക്ക അംജുക്ക എന്ന് പറഞ്ഞ് നടന്നിരുന്നത് ഇപ്പോൾ വീഡിയോ കോളിലൊന്നും കാണണേയില്ല, ഇങ്ങോട്ട് വരാൻ പറ്റുമെങ്കിൽ അസ്ലക്ക് അങ്ങോട്ട് പോയിക്കൂടെ? പിന്നെ അംജുവിൻ്റെ ബ്രദറിൻ്റെ കല്യാണം ടൈമിൽ തന്നെ ദുബായിൽ പോയി, സാധാരണ എന്തേലും ഉണ്ടെങ്കിൽ അടിച്ചു പൊളിച്ച് ആഘോഷിക്കലുണ്ടല്ലോ, സിസ്റ്ററിൻ്റെ കല്യാണത്തിന് മാത്രമായിട്ട് വന്നിട്ട് പിന്നെ അങ്ങനെ വലിയ രസത്തിലല്ല എന്ന് തോന്നി, ബ്രദറിൻ്റെ കല്യാണത്തിന് പോയില്ല, വീഡിയോ അധികം ഷെയർ ആക്കിയില്ല, അതിനെന്തെങ്കിലും ഇടങ്ങേറുണ്ടോ? കുറേ ക്വസ്റ്റ്യൻസ് അതാണ് സംഗതി. കുറേ ക്വസ്റ്റ്യൻ, കുറേ പല രീതിക്ക് അത് വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് അംജുക്കാട് ബ്രദറിൻ്റെ കല്യാണത്തിന് ഞാൻ കൂടിയില്ല എന്നുള്ളത്. ഞാൻ അംജുക്കാട് ബ്രദർ എന്ന് പറയണേക്കാളും അഫ്സു എനിക്കെൻ്റെ അനിയൻ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അഫ്സുവിനെ. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് അഫ്സുവിനെ. ആ വീട്ടിൽ ഞാൻ എന്താ പറയുക, എൻ്റെ എല്ലാ വിഷയം എനിക്ക് എന്തെങ്കിലും ആ വീട്ടിൽ ഞാൻ പോയിട്ട് ബാബി ഇത് വേണോ, ബാബി അത് വേണോ, ബാബി ഇത് ചെയ്യട്ടെ, അത് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒന്ന് അഫ്സു. അവിടെ എല്ലാവരും അങ്ങനെയാണ്. എന്നാലും ഞാൻ എടുത്തു പറയണത് അഫ്സു, അഞ്ജു. അഞ്ജു എന്ന് പറയുന്നത് ഞങ്ങൾ വിളിക്കുന്നതാണ് അഞ്ജു എന്ന്. അഫ്സു, അഫ്സുവിൻ്റെ വൈഫ്, കറൻ്റ്ലി അഫ്സുവിൻ്റെ വൈഫ്. അപ്പോൾ അഞ്ജും അഫ്സും അങ്ങനത്തെ ആൾക്കാരാണ്. എനിക്ക് നിങ്ങളെക്കാൾ വിഷമമുണ്ട് ആ കല്യാണം കൂടാത്തത്. അഞ്ജുവിനെ എനിക്ക് 2 വർഷം, ഞാൻ ആ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ടിട്ട് എനിക്ക് അഞ്ജുവിനെ അറിയാം. ഞാനും അഞ്ജുവും വളരെ ക്ലോസാണ്, അഫ്സുവും ഒക്കെ ക്ലോസാണ്. അപ്പം എനിക്കൊരു പുതിയ ആളല്ല അഞ്ജു എന്ന് പറയണത്, എനിക്കൊരു പുതിയ ആളല്ല. ഓ ഞാൻ നാത്തൂനല്ലേ, ഞാൻ ഇതല്ലേ, അങ്ങനെയല്ല. എനിക്ക് അവൾ എൻ്റെ ഒരു ഫ്രണ്ട് പോലെയാണ്, ഒരു സിസ്റ്റർ പോലെയാണ്, അങ്ങനെയൊക്കെ തന്നെയാണ് അഞ്ജു എന്ന് പറയണത്. ഭയങ്കര സ്വീറ്റായിട്ടുള്ളൊരു ഗേളാണ്. ഭയങ്കര സ്വീറ്റ് എന്ന് വെച്ചാൽ അഫ്സുവിന് പറ്റിയൊരു പെൺകുട്ടിയാണ്. ഇനി കല്യാണം കൂടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എൻ്റെ മോള് ജനിച്ചതിന് ശേഷം ഏതെങ്കിലും പരിപാടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താ പറയുക, 40-നോ 28-നോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫങ്ഷനോ കാര്യങ്ങളോ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് മനഃപൂർവ്വം നടത്തായിരുന്നത് തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. എനിക്ക് അംജുക്ക ഇല്ലാതെ ഞാൻ കുറേ ആയി ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്കൊരു ആഘോഷം അവനില്ലാതെ എനിക്കൊരു ആഘോഷം പറ്റുന്നില്ല, അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, നടത്താൻ പറ്റുന്നില്ല. ഞാൻ ഈ കമൻ്റ് ഇട്ട പോലെ ഞാൻ എല്ലാം ആഘോഷിക്കുന്ന ആളാണ്. എല്ലാം എന്ന് വെച്ചാൽ എൻ്റെ മുമ്പത്തെ നോക്കിയാലും അപ്പം എനിക്ക് ലോകത്തിൽ ഏറ്റവും ജീവനായത് എൻ്റെ മോളാണ്. അപ്പം മോളുടെ ഒരു ഫങ്ഷൻ പോലും ഞാൻ നടത്തിയിട്ടില്ല. അതിന് പകരം ഞാൻ ചെയ്തത് അവളുടെ ഡ്രസ്സ് കൊടുക്കുക, സക്കാത്ത് കൊടുക്കുക, പിന്നെ യത്തീംഖാനയിൽ പോയി ഭക്ഷണം കൊടുക്കുക, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒരാഘോഷവും ഞാൻ വെച്ചിട്ടില്ല. അത് മെയിനായിട്ടെന്ന് പറയുമ്പോൾ അംജുക്കില്ലാതെ ഒരാഘോഷവും എനിക്ക് സന്തോഷിക്കാം. നമ്മൾ വെറുതെ സന്തോഷം പ്രിട്ടൻഡ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ആ വെറുതെ സന്തോഷമില്ലാതെ നമ്മൾ പ്രിട്ടൻഡ് ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുപോലെ തന്നെയാണ് എനിക്കൊരു ആഘോഷങ്ങളും പറ്റാത്തത്. അപ്പോൾ അഫ്സുവിൻ്റെയും അഞ്ജുവിൻ്റെ കല്യാണം അല്ല, അഞ്ജുവിൻ്റെയും കല്യാണത്തിന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് അടുത്തടുത്ത് തുടങ്ങിയപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം. കാരണം അംജുക്കാടെ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് ഞാൻ അംജുക്ക് ഒരുമിച്ചല്ല കൂടിയത്, ഞാൻ ഒറ്റയ്ക്ക് കൂടിയത്. അംജുക്കാക്ക് ജോലിയുടെ ഇത് കാരണം ആ സമയത്ത് നാട്ടിൽ വരാൻ പറ്റിയില്ല, ഞാൻ ഒറ്റയ്ക്ക് കൂടിയത്. അപ്പോൾ അഫ്സൂൻ്റെയും കല്യാണം അംജുക്കല്ലേ ഏറ്റവും ഫസ്റ്റിലുണ്ട്. അപ്പം അംജുക്ക് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുക. ആ സമയത്ത് എനിക്ക് ആ കല്യാണം എനിക്ക് പേഴ്സണലി കൂടാൻ എനിക്ക് മനസ്സ് വന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അത് അഫ്സൂനും അറിയാം, അഞ്ജുവിനും അറിയാം, അംജുക്കാക്കറിയാം. വേറെ ആരെയും എനിക്ക് ബോധിപ്പിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് നന്നായിട്ട് അറിയാം എന്തുകൊണ്ടാണ് ഏതുകൊണ്ടാണ്. പക്ഷെ എൻ്റെ പ്രാർത്ഥനയും അവരെ കൂടെ ഉണ്ടായിരിക്കും, എൻ്റെ സന്തോഷം അവരെ കൂടെ ഉണ്ടായിരിക്കും എന്ന് അവർക്കറിയാം. അപ്പോൾ ഒരു കാര്യം ഇതായാലും പിന്നെ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ആഘോഷങ്ങളൊന്നുമല്ല വലിയ കാര്യം. എനിക്കിതിനേക്കാളും ഇമ്പോർട്ടൻസും സന്തോഷവും കിട്ടുന്ന വേറെ പല കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ അതിനൊക്കെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാര്യങ്ങൾ. അവിടെ ഞാനില്ലെങ്കിലും എൻ്റെ പ്രസൻസ് അവിടെ, എൻ്റെയും പീക്കുവിൻ്റെയും പ്രസൻസ് അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളത് എനിക്ക് 101% ഉറപ്പുള്ളൊരു കാര്യമാണ്. അല്ലാണ്ട് ബാബി വന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് അവർക്കൊരു തുള്ളി പോലും ഒരു പിണക്കോ സങ്കടമോ ഉണ്ടായിരിക്കില്ല. കാരണം അവർ എന്നെ അംജുക്കാനെ പോലെ തന്നെയാണ് കാണുന്നത്. അപ്പം അതിനുള്ളൊരു ഉത്തരം കിട്ടി കാണുമല്ലോ. പിന്നെ വീഡിയോ കോളൊന്നും ഇപ്പം അംജുക്കാനായിട്ട് കാണില്ല. അംജുക്ക എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അംജുക്കാനായിട്ട് ഞങ്ങളെ സന്തോഷങ്ങളൊരു 10 വ്ളോഗ് ചിലപ്പോൾ ഞാൻ ഇടുന്നുണ്ടായിരിക്കും. അതെൻ്റെ ഒപ്പം ഉണ്ട് അംജുക്ക. അപ്പം ഞാൻ എത്ര ആണെങ്കിലും ഞങ്ങളെ പ്രൈവറ്റ് വീഡിയോ കോൾസ് ഞാൻ എന്തിന് വ്ളോഗായിട്ടിടണം? എന്തെങ്കിലുമൊക്കെ ഫണ്ണുണ്ടെങ്കിൽ, തമാശ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കാൻ എന്തെങ്കിലും രസകരമായിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ വീഡിയോ കോൾ ഇടാം. അതല്ലാന്ന് ഞാൻ ആരെയാണ് ബോധിപ്പിക്കേണ്ടത്? ഞാൻ അംജുക്ക് സംസാരിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ കോൾ ചെയ്യാം കേട്ടോ. ഞാൻ ആരെയാണ് ഞാൻ ബോധിപ്പിക്കേണ്ടത്? സത്യത്തിൽ എൻ്റെ പേഴ്സണൽ വീഡിയോ കോളും അതൊക്കെ കിട്ടിയിട്ട് എന്താണ് അതിൽ ഒരു രസം കിട്ടുന്നത്? അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കോൾസും കാര്യങ്ങളൊന്നും ഇടുന്നത്. ഞാൻ ഇടാനും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലും തോന്നുവാണ് ഇടുന്നെന്ന് തോന്നുമെങ്കിൽ ഞാൻ വീഡിയോ കോൾ ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. പിന്നെ എനിക്ക് ഞാനും അംജുക്കൊരു പ്രശ്നമല്ലേ, ഞാനും അംജുക്കൊരു പ്രശ്നമല്ലേ എന്ന് ഇനി പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തോന്നുവാണ് ഞാനും അംജുക്കും തമ്മിൽ വല്ല പ്രശ്നമുണ്ടെന്ന് തോന്നുമെങ്കിൽ അങ്ങനെ എടുത്തോളൂ, ഇതെൻ്റെ ലൈഫാണ്. അപ്പോൾ എനിക്കറിയാം ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ലാന്ന്. ഇനി ഭാവിയിൽ ഞങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് വെക്കോ, അങ്ങനെ ഒരിക്കലും വരാതിരിക്കട്ടെ, എന്തെങ്കിലും പ്രശ്നമായി എന്തെങ്കിലും ആയി എന്ന് പറഞ്ഞാലും ഒരിക്കലും യൂട്യൂബിൽ വന്ന് ബാക്കിയുള്ളവർക്ക് അത് കണ്ട് ചിരിക്കാനോ രസിക്കാനോ ഞാനായിട്ട് അവസരം ഒരുക്കില്ല. അപ്പോൾ അത് എക്സ്പെക്റ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുവാണ് എന്നുണ്ടെങ്കിൽ, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും സ്വരച്ചേർച്ച വരുമെങ്കിൽ ഞാൻ ഒരിക്കലും യൂട്യൂബിൽ വന്നിട്ട് അതൊരു വീഡിയോ ആയിട്ടിടാനോ പ്രശ്നമായിട്ടിടാനോ ഞാൻ ഒട്ടും ഇതാക്കുന്നില്ല. കാരണം അംജുക്കാരനൊരാളെ ഞാൻ കല്യാണം കഴിച്ചത് ഞാൻ യൂട്യൂബിൽ വന്ന അഭിപ്രായം ചോദിച്ചിട്ടോ ഞാൻ യൂട്യൂബിൽ വന്ന ഇഷ്ടം ചോദിച്ചിട്ടൊന്നല്ല ഞാൻ കല്യാണം കഴിച്ചേക്കുന്നത്. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമായിരുന്നു, തീരുമാനമായിരുന്നു ഞാൻ ആ ആളെ കല്യാണം കഴിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്ന് ഞാൻ വേർപിരിയുമ്പോൾ എന്തിനാ ബാക്കിയുള്ളവരെ ഞാൻ ബോധിപ്പിക്കേണ്ട ആവശ്യം? അതിന് ഞങ്ങൾ തമ്മിൽ ഫോൺസ് ഇടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് ഒന്നില്ലെങ്കിൽ പ്രശ്നം സോൾവ് ആക്കിയോ അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ വേറെ രീതിക്ക് മൂവ് ചെയ്യുന്നത് നമ്മൾ പേഴ്സണലി വല്ല ലീഗലായിട്ടോ ഒക്കെ മൂവ് ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ അതും ഞാൻ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ കണ്ടൻറ്റായിട്ട് ഞാനത് യൂസ് ചെയ്തില്ല. അപ്പോൾ ആരും അതും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി ഇപ്പോൾ നിങ്ങൾക്കങ്ങനെ അങ്ങനത്തെ വ്ളോഗ്സൊക്കെ കാണാൻ ഇഷ്ടമെങ്കിൽ അത് നമ്മളുടെ യൂട്യൂബിൽ അതും വേറെ അവൈലബിൾ ആണ്. അപ്പം എൻ്റെ അത് എക്സ്പെക്ട് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ എൻ്റെ വായിൽ നിന്ന് ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ പോലും വരത്തില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഈ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കാം കേട്ടോ. കുറേ പേര് നല്ല ചോദിക്കുന്നുണ്ട്. എനിക്ക് ഡെലിവറിക്ക് ശേഷം ഭയങ്കര ആങ്സൈറ്റിയാണ്, പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് ഭയങ്കരമായിട്ട്. ഇങ്ങനെ ഉണ്ടാകുമോ? ഹിലയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉറപ്പായിട്ടും കുറേ പേർക്ക് അതാണ് പോസ്റ്റ്പാർട്ടം എന്ന് പറയുന്നത്. നമ്മൾ ഡെലിവറി കഴിഞ്ഞ പോസ്റ്റ്പാർട്ടം പല സ്ത്രീകൾക്ക് പല രീതിക്കായിരിക്കും നമ്മളുടെ ചേഞ്ചസ് ഉണ്ടായിരിക്കും. അത് ബോഡിയിൽ ചേഞ്ചസ് വരും, നമ്മുടെ ഈ മനസ്സിൻ്റെ ആരോഗ്യത്തിന് വരെ പല ചേഞ്ചസ് ഉണ്ടായിരിക്കുന്ന സമയമാണ്. അതാണ് ഈ പോസ്റ്റ്പാർട്ടം ഫേസ് എന്ന് പറയുന്നത്. ചിലർ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കില്ലേ, അതാണ്. അപ്പം എനിക്കങ്ങനെ ഞാൻ സ്ട്രെസ്സിൽ കൂടെ പോയിച്ചു ഇല്ല. സത്യം പറഞ്ഞാൽ ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ കുറച്ചും കൂടി തല കറക്റ്റായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. കുറച്ചും കൂടി ഞാൻ ക്ലിയർ ആയിട്ട് ഓരോന്നും ചിന്തിക്കാനൊക്കെ തുടങ്ങിയേക്കുന്നത്. എനിക്കങ്ങനെ ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ എനിക്ക് ഭയങ്കര വിഷമം വരും കേട്ടോ. ഇടയ്ക്ക് എനിക്ക് ഭയങ്കര സങ്കടം വരും. ചില കാര്യങ്ങൾക്ക് എനിക്ക് ഭയങ്കര, ഞാൻ ചിലപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയൊക്കെ ചെയ്യും. എന്തെങ്കിലും വളരെ ഇമോഷണലായിട്ട് വല്ല സംസാരിക്കും. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈവൻ ഓക്കെ ഒരു സിനിമനെ ഭയങ്കര വിഷമമുള്ളൊരു പടത്തിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറയും. അല്ലെങ്കിൽ എൻ്റെ വിഷമക്കത് പറയുകയാണെങ്കിൽ കണ്ണൊക്കെ നിറയും. അങ്ങനെയുണ്ട്. അതല്ലാതെ ഞാൻ വേറെ കാര്യങ്ങൾ ആലോചിച്ച് സ്ട്രെസ്സ് ആങ്സൈറ്റി എനിക്ക് ഇല്ല. പക്ഷെ കുറേ പേർക്ക് അതുണ്ട്. അത് ഓവർകം ചെയ്യാൻ പറ്റും. അത് ഈ ഒരു ഫേസാണ്. അപ്പം കൂടുതൽ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് റിലാക്സ് ആയിരിക്കുക. കുറേ കാര്യങ്ങൾ നമ്മൾ ബേബിനെ ശ്രദ്ധിക്കണ പോലെ തന്നെ നമുക്ക് സന്തോഷമുള്ളതും കൂടിയും എന്താ പറയുക ചിന്തിക്കാനും ചെയ്യാനും ഒക്കെ ശ്രമിച്ചാൽ മതി കേട്ടോ. മോൾക്ക് എത്ര മന്തായി, എത്ര മന്തിലാണ് ചിരിച്ചു തുടങ്ങിയത്? മോൾക്കിപ്പോൾ 4 മാസമായി. അവൾ സത്യം പറഞ്ഞാൽ കുറച്ച് നേരത്തെ ചിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു 1.5 മാസമായപ്പോൾ തൊട്ട് അവൾ ചിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു 1.5 മാസമൊക്കെ ആകുമ്പോൾ അവളിങ്ങനെ ചിരിക്കാറുണ്ട്. ബേബിക്ക് കുത്തിവെപ്പ് എടുക്കാറില്ല, ഇതുവരെ മുടക്കിയിട്ടില്ല. കറക്റ്റായിട്ട് വാക്സിനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
After delivery when did you started going to gym and ബേബിക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണോ കൊടുക്കുന്നത്? ഞാൻ 2.5 മാസം കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു ഞാൻ ജിമ്മിന് പോയി തുടങ്ങിയത്. എൻ്റെ സ്റ്റിച്ചസൊക്കെ ഹീലായി, എൻ്റെ ഫുൾ ഞാൻ മൊത്തത്തിൽ ബോഡി ഹീലായിന്ന് ഞാൻ ഡോക്ടറിനോട് ചോദിച്ച് ഓക്കെ വരുത്തിയിട്ടാണ് ഞാൻ ജിമ്മിന് പോയി തുടങ്ങിയത്. പക്ഷേ എനിക്ക് ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് UAE വന്നപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ ജിമ്മിൽ മുടങ്ങിയിരിക്കുകയാണ്. ഞാൻ പിന്നെ ഇപ്പോൾ ഹോം വർക്കൗട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് ബേബി ബർത്ത് വെയ്റ്റ് കുറേ പേര് ആ സമയത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് പറഞ്ഞിട്ടില്ല. 3200 ബേബി ജനിച്ചപ്പോഴുള്ള വെയിറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ഫുഡ് കൊടുത്തു തുടങ്ങി? ഇപ്പോൾ ഒന്നുമില്ല, ബ്രസ്റ്റ് ഫീഡ് മാത്രമേ ഉള്ളൂ. ഞാൻ ബേബിക്ക് 6 മാസം ആവാണ്ട് ഞാൻ ഒന്നും കൊടുക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചൊരു കാര്യമാണ്. അതുതന്നെയാണ് എന്നോട് ഡോക്ടേഴ്സും പറഞ്ഞ, പീഡിയാട്രീഷ്യൻസും പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതാണ്, 6 മാസം ആവാണ്ട് കുഞ്ഞിനെ ഒന്നും കൊടുക്കരുത്. ഞാൻ ഓൾറെഡി ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവർ നോക്കിയപ്പോൾ വെയിറ്റും എല്ലാം ഓക്കെയാണ്, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 6 മാസം ആവാണ്ട് ഒന്നും കൊടുക്കില്ല. പിന്നെ what is one habit that completely change your daily routine? എൻ്റെ ഡെയിലി റൂട്ടീനിൽ ഞാൻ ചേഞ്ച് ചെയ്ത ഹാബിറ്റ് ഒന്നുമില്ല. ഞാൻ എങ്ങനെയാണോ ഡെലിവറിക്ക് മുമ്പ് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊരു വ്യത്യാസവും വന്നിട്ടില്ല, ഇല്ല, ഒന്നും അങ്ങനെ ഹാബിറ്റൊന്നും മാറിയിട്ടില്ല. കുട്ടിയുമായി ഫ്ലൈറ്റിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ്? മാക്സിമം ബേബിനെ കംഫർട്ടബിൾ ആക്കുക. ഏറ്റവും ഞാൻ പറയുവാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ടൈമിംഗ് ആണ്. നമുക്കറിയാം നമ്മുടെ ബേബി ഉറങ്ങുന്ന സമയം ഏതായിരിക്കും, ഓക്കെ, അവർക്ക് ഉറങ്ങുന്ന സമയം ഏതായിരിക്കും, അത് വെച്ചിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്താൽ മതി. ഇപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് അവൾ രാത്രി സുഖമായിട്ട് ഉറങ്ങും. അപ്പം രാത്രി ടൈമാണ് ഞാൻ എപ്പോഴും യാത്ര ചെയ്യാൻ നോക്കാറ്. പിന്നെ ടേക്ക് ഓഫിൻ്റെയും ലാൻഡിങ്ങിൻ്റെയും ടൈമിൽ പാല് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അവർക്ക് എന്തായാലും പാല് കൊടുക്കുക. അപ്പോൾ ചെവിയും കാര്യങ്ങളൊന്നും അടയില്ല. പിന്നെ ക്യാപ്പ് ഇടുക. പിന്നെ അവരെ കംഫർട്ടബിൾ ആക്കി ഇരുത്തുക. ഞാൻ അത് അത്രേ ശ്രദ്ധിച്ചുള്ളൂ. പിന്നെ ഡൈപ്പർ കയ്യിൽ വെക്കണം. അവർക്ക് എന്തായാലും നമ്മൾ കുറേ നേരം ഡൈപ്പറിലിരിക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ ഭയങ്കര മടുപ്പ് വരും. അപ്പോൾ ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ തൊട്ട് മുമ്പ് എന്തായാലും ഡൈപ്പർ ചേഞ്ച് ചെയ്തിട്ട് ഫ്ലൈറ്റിൽ കയറുക. ഇൻ ബിറ്റ്വീൻ എത്ര ടൈമാണോ ഫ്ലൈറ്റിനനുസരിച്ചിട്ട് നിങ്ങൾ മാറ്റുന്ന ടൈം അനുസരിച്ച് 2.5 മണിക്കൂറാണെങ്കിൽ അങ്ങനെ ഡൈപ്പർ ചേഞ്ച് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഡ്രസ്സ് ഇടുമ്പോൾ കുറച്ച് ഞാൻ അവൾക്ക് എപ്പോഴും റോംപേഴ്സ് ഇഷ്ടം, ഫുൾ കവേർഡ് ആയിട്ടുള്ള. അപ്പം ഞാനതാ ഫ്ലൈറ്റിൽ വരുമ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പം നിങ്ങളുടെ ബേബിക്ക് എങ്ങനത്തെ ഡ്രസ്സാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് അത് ഇട്ട് കൊടുക്കുക. അയ്യോ പോയാ. നോമ്പിൻ്റെ ഡെയിലി വ്ളോഗ് ഇടോ? നോമ്പിൻ്റെ വ്ളോഗ് എനിക്ക് നോമ്പില്ല. എന്നോട് കുറേ പേര് അത് ചോദിച്ചിട്ടുണ്ട്, പീക്കൂസിനെ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നോമ്പ് നോക്കുന്നുണ്ട്. എനിക്ക് നോമ്പില്ല. കാരണം ഇതന്നെ കാര്യം, ഞാൻ ബേബീനെ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ നോമ്പ് ഇപ്രാവശ്യം എനിക്ക് നോമ്പില്ല. കാരണം പാല് കൊടുക്കണമല്ലോ. വീട്ടിലാകെ ഉപ്പാക്കും ഉമ്മാക്കും മാത്രമേ നോമ്പുള്ളൂ. അപ്പോൾ അത് വ്ളോഗ് എടുക്കാൻ മാത്രം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞില്ല. കാരണം അവർ മാത്രമായതുകൊണ്ട് വളരെ കുറച്ച് രണ്ട് സ്നാക്സ്, ഒരു ജ്യൂസ്, പിന്നെ അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് വ്ളോഗ് എടുക്കാൻ മാത്രം ഒന്നുമില്ല ചെയ്യാൻ മാത്രം. പക്ഷെ ഞാൻ വല്ലോടത്തും നോമ്പ് തുറക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ വ്ളോഗായിട്ട് ഞാൻ ഇടാൻ നോക്കാം. അപ്പോൾ ആൾക്കാരും ബഹളവും കുറേ ഒക്കെ ഉണ്ടാവുമല്ലോ. എന്താണ്, ബേബിക്ക് ഫുൾ ടൈം ഡൈപ്പറാണോ യൂസ് ചെയ്യുന്നത്? ഓക്കെ. പിന്നെ when do your periods return after delivery? അത് ഞാൻ ഫസ്റ്റ് പറയാം. എനിക്ക് ഡെലിവറിക്ക് ശേഷം ഇതുവരെ പീരിയഡ്സ് ആയിട്ടില്ല. എനിക്ക് ഡെലിവറിക്ക് ഇപ്പോൾ 4 മാസമായി, പക്ഷേ ഇതുവരെ പീരിയഡ്സ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഡോക്ടറിനെ ഇപ്പോൾ അടുത്ത് കണ്ടായിരുന്നു, എനിക്ക് വൈറ്റമിൻ ഡിയുടെ കുറവൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു 1 ഇയർ, ഇപ്പോൾ ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണതല്ലേ, ബ്രസ്റ്റ് ഫീഡ് ചെയ്യണ ഉമ്മായിട്ട് ചിലപ്പോൾ 1 ഇയറോളം പോകും, ചിലർക്ക് 6 മന്ത്സ് ആവും, ചിലർക്ക് 40 ദിവസത്തിൽ തന്നെ വരുന്നവരുണ്ട്, ചിലർക്ക് 6 മന്ത്സ് ആവും, ചിലർക്ക് 1 ഇയർ ആവും എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തനുസരിച്ചിരിക്കും. ഡോക്ടർ പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളുടെ അറിവിലേക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ പറയാം. നമുക്ക് പീരിയഡ്സ് ആയില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ഇൻ്റർകോഴ്സ്, അതായത് സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ബേബി ആവില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങൾ കോൺട്രാസെപ്ഷൻസ് ഒന്നും എടുത്തില്ലെങ്കിൽ <coughs> ബേബി ആവും. അത് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു. അതിപ്പോൾ കുറേ പേർക്ക് അറിയുന്നുണ്ടാവില്ല. പീരിയഡ് നമ്മളൊക്കെ കോൺസെപ്റ്റ് ഓക്കെ പീരിയഡ്സ് ആവും അത് വെച്ചിട്ടല്ലേ ആക്കുന്നത്. അപ്പോൾ അത് വെച്ച് നിങ്ങൾ ഒരിക്കലും അത് ജഡ്ജ് ചെയ്യരുത് കേട്ടോ. പിന്നെന്താ, അംജുക്ക് എന്താ വരാത്ത, അംജുക്ക് അതൊക്കെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നില്ല, കാരണം ആ വീഡിയോ ഓൾറെഡി കണ്ടവർക്ക് ബോറടിക്കും. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അംജുക്കാനെ ഞാൻ വീഡിയോയിലൊന്നും കൊണ്ടുവരുന്നില്ല. പണ്ടൊക്കെ ഞാൻ വീഡിയോ കോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഉത്തരം തന്നെങ്കിലും ഞാൻ പറയാം. പിന്നെ അംജുക്കാരുടെ വീട്ടുകാരായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടുന്നില്ല എന്ന്. ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. നിങ്ങളെൻ്റെ വ്ളോഗ്സ് കാണാത്തതാണ് മെയിൻ പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആകെ കുറച്ച് വീഡിയോസേ ഇട്ടിട്ടുള്ളൂ. അതിൽ ദുബായിൽ വരുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ എല്ലാ വ്ളോഗ്സും അംജുക്കാടെ വീട്ടിലുള്ള വ്ളോഗ്സാണ്. ഈവൻ എൻ്റെ ഉപ്പ ദുബായിൽ നിന്ന് വന്നു എന്ന് പറയുന്ന വ്ളോഗിൽ പോലും അംജുക്കാടെ വീട്ടിലത്തെ സീൻസും കാര്യങ്ങളുണ്ട്. കാരണം അംജുക്കാടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഉപ്പ വന്നിട്ട്, അതിന് മുമ്പ് അംജുക്കാടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ വ്ളോഗ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെന്തുകൊണ്ട് എൻ്റെ വ്ളോഗ്സ് കാണുന്നില്ല? അതാണ് എൻ്റെ ചോദ്യം. നിങ്ങളെൻ്റെ വ്ളോഗ്സ് കാണുന്നില്ല എന്നറിയുന്നതിലാണ് എനിക്ക് സങ്കടം. കാരണം അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യം ചോദിക്കില്ലല്ലോ. അപ്പം എൻ്റെ വ്ളോഗ്സൊക്കെ ഇടയ്ക്ക് കാണട്ടെ, ഷോർട്സ് ഒന്നുമല്ല. ഞാൻ വ്ളോഗ്സ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഈ സമയമില്ലാത്ത സമയത്ത് ഞാൻ ഇടുന്നത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് കാണണേ. അയ്യോ പോയാ ഉള്ളൂ, പഠിച്ചോനെ പോയി. ഒന്ന് വെയിറ്റ് ആക്കണേ, ക്വസ്റ്റ്യൻസിൻ്റെ സ്ഥലം പോയി. ഓക്കെ. പിന്നെന്താണ്? ബേബി നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്താണ്? അമ്മയായ ശേഷം നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറിയെന്ന് തോന്നുന്നു? As a mother how do you feel? എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൊണ്ടുവന്ന ബ്ലെസ്സിങ് അവൾ തന്നെയാണ്. അവളായിട്ട് കൊണ്ടുവന്നതല്ല, അവൾ തന്നെ ബ്ലെസ്സിങ് ആണ് എനിക്ക്. അവൾ തന്നെയാണ് ബ്ലെസ്സിങ്. പിന്നെ അവൾ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം, എനിക്ക് കുറച്ചും കൂടി പേഷ്യൻസ് വന്നു എന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് പേഷ്യൻസ് വന്നു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യാൻ പഠിച്ച്. ഇപ്പോൾ ഇവളെ ഞാൻ 9 മാസം ഇവളെ കാണാതെ കേൾക്കാതെ എന്താവുമെന്ന് അറിയാതെ നമ്മളത്രയും സ്നേഹിച്ചതിരിക്കല്ലേ. പിന്നെ അപ്പോൾ അത്രയും ഒരു കാത്തിരിക്കാൻ ഞാൻ പഠിച്ചു ഭയങ്കരമായിട്ട്. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്ര പേഷ്യൻസ് ഉള്ള കൂട്ടത്തിലല്ല, അത്ര വെയിറ്റ് ചെയ്യാൻ അത്ര അടിപൊളിയായ ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇപ്പം എനിക്ക് വെയിറ്റ് ചെയ്യാനും പേഷ്യൻസും അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് കൂടി. പിന്നെ ഞാൻ കുറച്ചും കൂടി സെൽഫ്ലെസ് ലവ് എന്തെന്നുള്ളത് ഇപ്പോൾ ഞാൻ ഡോക്ടറേറ്റ് എടുത്ത് തുടങ്ങിയേക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവളെനിക്ക് വന്നതിൽ കുറേ നല്ല മാറ്റങ്ങൾ എനിക്കുണ്ട്, കുറച്ച് അധികം. പിന്നെന്താ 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 കഴിഞ്ഞോ? കൂടുതൽ ഇതൊക്കെ തന്നെയാണ്. ബേബിക്ക് ഫോർമുല മിൽക്ക് കൊടുക്കുന്നുണ്ടോ? എന്താ വണ്ണം വെക്കാൻ എന്തെങ്കിലും ടിപ്സ് പറയുമോ? 6 months baby. ഒന്നാമത് ഞാൻ ഫോർമുല മിൽക്ക് കൊടുത്തിട്ടില്ല, കൊടുക്കാത്തത് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ കുട്ടിക്ക് സക്ക് ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ അപ്പോഴൊക്കെ നമുക്ക് അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫോർമുല മിൽക്ക് കൊടുത്തിട്ടില്ല. ഞാൻ ഫുൾ ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ ഞാൻ ഇതുവരെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, കുഞ്ഞുങ്ങളെ വണ്ണം വെപ്പിക്കാനായിട്ട് നിങ്ങൾ അങ്ങനെ ടെൻഷൻ അടിക്കുക, കോൺസെൻട്രേറ്റ്, കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം. നിങ്ങളുടെ പാല് കുടിക്കുന്നുണ്ട്, നിങ്ങളുടെ ബേബിക്ക് ആ മന്തിനുള്ള വെയിറ്റ് ഉണ്ടോ എന്ന് മാത്രം നോക്കാം. അല്ലാണ്ട് കുറേ കുഞ്ഞുങ്ങൾ ഭയങ്കര ചബ്ബിയായിരിക്കും, ഭയങ്കര തുടുത്തിരിക്കുകയായിരിക്കും. ചില കുഞ്ഞുങ്ങൾ കാണുമ്പോൾ മെലിഞ്ഞായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക, കുറച്ച് പേര് കുറച്ച് തുടുത്തിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും എന്താ പറയുക ജീനൊക്കെ അനുസരിച്ചിരിക്കും. ഇപ്പം നമ്മുടെ എന്താ അച്ഛനും അമ്മയും എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും കുഞ്ഞുങ്ങൾ അങ്ങനെ ആവുക. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ യുണീക്കായിരിക്കും. അപ്പോൾ അവർക്കൊരു ബോഡിയുടെ ഒരു പ്രകൃതം ഉണ്ടായിരിക്കും, ടൈപ്പ് ഉണ്ടായിരിക്കും, അതനുസരിച്ചിട്ടായിരിക്കും അവരുടെ ഒരു ശരീരഘടന ഉണ്ടാവുക. അപ്പം നിങ്ങൾ അതിൽ കൂടുതൽ ടെൻഷൻ ആവുകയോ ഇതാവുകയോ ചെയ്യണ്ട. ഇപ്പോൾ എന്താ പറയുക, ചില ആൾക്കാർ ഇപ്പോൾ എൻ്റെ ബേബിനെ കാണുമ്പോൾ തന്നെ പറയും, ഓ കുറച്ച് തടി കുറഞ്ഞിട്ടാണല്ലേ, കുറച്ച് കുറവുണ്ട്. പക്ഷെ എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അവളുടെ ഇതുവരെ അവളുടെ എല്ലാ മാസവും അവളുടെ വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് വെയിറ്റിലാണ് പോകുന്നത്. ഡോക്ടറും പറയും, ഓ കറക്റ്റ് വെയിറ്റിലാട്ടോ പോകുന്നത് എന്ന് പറയും. അപ്പം എനിക്കത് മാത്രമേ ഞാൻ നോക്കുള്ളൂ. എനിക്ക് നോക്കുമ്പോൾ ഈ കുട്ടിക്ക് വെയിറ്റ് കുറവൊന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ അവർ ബാക്കി വേറെ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ചിലപ്പോൾ ഒരു കുഞ്ഞിനെ കാണുമ്പോൾ അങ്ങനെ കമ്പാരിസൺ ആയിരിക്കും. അത് നിങ്ങളൊരു അമ്മ എന്നുള്ള നിലക്ക് നമുക്കതൊന്നും ടെൻഷൻ ആവേണ്ട ഒരു യാതൊരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ അംജുക്ക് നാട്ടിൽ വരുന്നില്ലേ മോളെ കാണണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ആ ചോദ്യം തന്നെ ചില ഒരു ആവശ്യമുണ്ടോ? ആർക്കാണ് കുഞ്ഞിനെ കാണാണ്ടിരിക്കാൻ തോന്നുക? ഇപ്പം ഞാൻ ഒരു കുഞ്ഞ് എക്സാമ്പിൾ പറയാം. ഇപ്പോൾ കുഞ്ഞിനായിട്ട് ചിലപ്പോൾ ഒരു ബന്ധം പോലും ഉണ്ടാവില്ല, നമ്മളെ കുറച്ച് പരിചയക്കാർ പോലെ ആയിരിക്കും. നമ്മൾ പ്രസവിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ കാണാൻ അവർ വരെ ഓടി വരും അല്ലേ? അപ്പം നമ്മളെ സ്വന്തം ആകുമ്പോൾ കുഞ്ഞിനെ കാണാൻ ആഗ്രഹമില്ലാത്ത ആരുണ്ടായിരിക്കും? ഉണ്ടായിരിക്കുന്നവരുണ്ട് കേട്ടോ, ഞാൻ ഇല്ലാന്നല്ല പറയുന്നത്, കുറേ പേരുണ്ട്. ഇപ്പോൾ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നതും പറയുന്നതും ഒരു കാര്യമുണ്ട്, ജന്മം കൊടുത്തോണ്ടായില്ല, അല്ലെങ്കിൽ രക്തബന്ധം എന്ന് പറഞ്ഞാൽ എല്ലാം ആയില്ല. നമ്മൾ കർമ്മം കൊണ്ടുമായാൽ മാത്രമേ ഒരച്ഛനും അമ്മയും ആവുള്ളൂ, എന്നാൽ മാത്രമേ ഉള്ളൂ. ഇപ്പം രക്തബന്ധം ഉണ്ടെന്ന് വെച്ചിട്ട് രക്തബന്ധം ഉണ്ടായിട്ടും കുഞ്ഞുങ്ങളെ കൊല്ലുന്നവരുണ്ട്, കുഞ്ഞിനെ തിരിഞ്ഞു നോക്കാത്തവരുണ്ട്, കുഞ്ഞുണ്ടായിട്ടും വേറെ പോകുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരുണ്ട്. അവരൊന്നും പക്ഷെ ഞാനൊരു അച്ഛനും അമ്മയായിട്ട് ഞാൻ കൂട്ടത്തില്ല, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെയുള്ളവരൊരു അച്ഛനും അമ്മയായിട്ട് കൂട്ടില്ല. അപ്പം അങ്ങനെയുള്ളവരുണ്ട്. സ്നേഹമുള്ളവരൊക്കെ എന്തായാലും ആ കുഞ്ഞിനെ കാണാനും എടുക്കാനും ഒപ്പം ഉണ്ടായിരിക്കാനും ഒക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. ബേബിക്ക് ഡയപ്പറാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഡയപ്പറാണ്. അവൾ ജനിച്ച അന്ന് തൊട്ടിട്ട് ഞാൻ ഡയപ്പർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ അല്ല, അവൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ ഇടുന്ന ടൈം ഉണ്ട് കേട്ടോ. അവളെ ഞാൻ ഇടയ്ക്ക് ഡയപ്പറൊന്നും ഇടാണ്ട് ഫ്രീ ആയിട്ട് ഞാൻ ഷീറ്റൊക്കെ വിരിച്ചിട്ട് അവൾ ഇതാക്കിയിടും. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഡയപ്പർ തന്നെ, ഞാൻ തുണി കെട്ടി കൊടുത്തിട്ടില്ല, ഞാൻ കെട്ടി കൊടുക്കാറില്ല. അവൾക്ക് ഇതുവരെ റാഷസോ അലർജീസോ ഇച്ചിങ്ങോ ഒന്നും വന്നിട്ടില്ല. അവൾ കംഫർട്ടബിൾ ആണ്, അവൾക്ക് അത് നോക്കിയാൽ പോലില്ല. ഞാൻ പിന്നെ കറക്റ്റ് ടൈമിൽ ഡയപ്പർ ചേഞ്ച് ചെയ്യാറുണ്ട്. ഞാനും 2 month girl ബേബിയുടെ മദറാണ്. കാത്തിരുന്ന് കിട്ടിയ നിധിയാണ്. ഗേൾ ബേബി ആഗ്രഹിച്ച് കിട്ടിയതാണ്. എൻ്റെ മദറിനെ എനിക്ക് തിരിച്ച് കിട്ടിയ പോലെയാണ് തോന്നിയത്. അവർ ഇന്ന് ഭൂമിയിലില്ല. ഹിലക്ക് ഗേൾ ബേബിയാണെന്ന് അറിഞ്ഞപ്പോൾ ഹിലയുടെ മനസ്സിൽ ആദ്യം വന്നത് എന്തായിരുന്നു? ഞാൻ ഒരുപാട് പ്രഗ്നൻ്റ് ആയ സമയം തൊട്ടിട്ട് ഒരുപാട് ആഗ്രഹിച്ചതാണ് എനിക്കൊരു ഗേൾ ബേബി എന്നുള്ളത്. എല്ലാവരും എന്നെ കണ്ട് വയറൊക്കെ നോക്കിയിട്ട് നമ്മൾ പറയില്ലേ ബോയ് ആയിരിക്കും. എന്നെ എല്ലാവരും കണ്ടപ്പോൾ പറഞ്ഞത് ബോയ് ബേബി ആയിരിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ മാത്രം പക്ഷെ പുറച്ച് പറയുന്നതല്ല, എനിക്ക് ഗേൾ ബേബിയാണ്, ഗേൾ ബേബി എന്നാണ്. അപ്പം ഞാൻ മുന്നേ അറിഞ്ഞു, ഞാൻ ദുബായിലും UK-യിലൊക്കെ ആയതുകൊണ്ട് ഞാൻ സ്കാനിങ്ങിൽ കൂടെ മുന്നേ അറിഞ്ഞിരുന്നു ഞാൻ ഗേൾ ബേബിയാണ്. അപ്പോൾ അതറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇവളെയും കൂടിയും കിട്ടിയപ്പോൾ ഒന്നും പറയണ്ട, എനിക്ക് എൻ്റെ ഒരു മിനി വേർഷൻ കിട്ടിയ ഒരു സന്തോഷമാണ് എനിക്കുള്ളത്. ഓക്കെ, ഇത്ര പോരെ ക്വസ്റ്റ്യൻസ്? നമ്മളിപ്പോൾ ഏകദേശമൊക്കെ ആക്കി തോന്നുന്നുണ്ടല്ലേ. നാളെ തൊട്ട് എത്ര റിസ്ക് ഉള്ള ജോലിയാണെങ്കിലും അംജുക്ക വരണമെന്നായിരുന്നല്ലോ, ബേബിനെ കാണാൻ എന്താ വരാത്തേ? ഞാൻ ഇതിന് ചോദ്യം തന്നു മടുത്തു, എനിക്കിനി വയ്യ ഉത്തരം തരാൻ, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അപ്പോൾ ശരി, ബൈ.